ശ്രീ നാരായണൻ നമ്പൂതിരി, ഒന്നിപ്പോ ഇപ്പോ വയനാട്ടിലെ തെരഞ്ഞെടുപ്പൊക്കെ ആണെങ്കിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. കാരണം പ്രിയങ്ക ഗാന്ധി ആദ്യമായി ഒരു പാർലമെന്ററി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നു എന്ന പ്രത്യേകത, അങ്ങനെ ആ നിലയ്ക്കൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച് സന്തോഷകരമായ കാര്യം. അങ്ങനെയുള്ളൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി പാലക്കാട് ഒരു ത്രികോണ മത്സരം വരാനിരിക്കുന്നു. അപ്പോ ഇവിടെ സൂചിപ്പിച്ച വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് സർക്കാരിന്റെ പ്രവർത്തനം, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ അപ്പുറത്ത് കേവല വിവാദങ്ങൾ, പണം കൊണ്ടുപോയോ, ട്രോളിയിൽ കൊണ്ടുപോയോ, പിന്നെ കുഴൽപ്പണം കടത്തിയോ, ഇപ്പൊ ദാ പുസ്തകം എഴുതിയോ, ഇത്തരം കാര്യങ്ങൾ കേവല രാഷ്ട്രീയ വിഷയങ്ങളാണ്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടാം. പക്ഷെ ജനങ്ങളെ അടിസ്ഥാനപരമായി ബാധിക്കുന്ന വിഷയങ്ങളാണോ? ഏത് വിഷയത്തിന് മുകളിലാണ് വോട്ടെടുപ്പ് നടക്കുക? ഈ പറഞ്ഞ വിവാദ വിഷയങ്ങൾക്ക് മുകളിലാണ് വോട്ടെടുപ്പ് നടക്കുക എങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന ഭരണകക്ഷിക്ക് അത് ആശ്വാസകരമായിട്ട് വന്നു ഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അഭിലാഷേ, ഈ ഓരോ ഉപതെരഞ്ഞെടുപ്പിലും ഈ ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു സി പി എമ്മിൻ്റെ ഒരു ശൈലിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്നാണ് അച്യുതാനന്ദൻ മറ്റേ ടി പിയുടെ കുടുംബത്തെ കാണാൻ പോകുന്നത്.
വീട്ടിൽ പോയത്.
അവിടെ നെയ്യാറ്റിൻകര പോളിംഗ് ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. ടി പി ചന്ദ്രശേഖരൻ്റെ വിധവയെ കാണാൻ അച്ചു കേരളത്തിൻ്റെ അന്നത്തെ മുഖ്യമന്ത്രി പോകുന്നു, അച്യുതാനന്ദൻ പോകുന്നു. അപ്പോൾ ഈ ഇത് ഈ ഓരോ ഉപതെരഞ്ഞെടുപ്പിലും അത് ആ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ചർച്ചയാക്കാതിരിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അരുൺ സൂചിപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രിയോട് ഹിന്ദു പത്രം നിരുപാധികം മാപ്പ് പറഞ്ഞെന്നൊക്കെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. ഹിന്ദു പത്രം എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നുള്ള വാക്ക് ശരിയാണ്, പക്ഷേ മുഖ്യമന്ത്രിയുടെ പേരിൽ മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണ് ഞങ്ങൾക്ക് ആ വാർത്ത തന്നത്, അത് അത് പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതെന്നാണ്. അങ്ങനെ ഹിന്ദു പത്രം പറയുമ്പോൾ എന്തുകൊണ്ട് പി ആർ ഏജൻസിയുടെ പേരിൽ നടപടിയില്ല? മുഖ്യമന്ത്രി പറയുന്നത് എനിക്ക് പി ആർ ഏജൻസി ഇല്ല. മുഖ്യമന്ത്രിക്ക് ഇല്ലാത്ത പി ആർ ഏജൻസി, അപ്പോൾ പി ആർ ഏജൻസി വ്യാജനാണോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒപ്പമുണ്ടായിരുന്ന പി ആർ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസ് കൊടുക്കണ്ടേ, കേസെടുക്കണ്ടേ? ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ജനങ്ങളുടെ മുമ്പിൽ അവഹേളിതനാക്കാൻ പാകത്തിന് മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്ക് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിൽ വരുമ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് ഹിന്ദു പത്രം മാപ്പ് പറഞ്ഞു, ഹിന്ദു പത്രം ഞങ്ങളോടൊത്തു നിൽക്കുന്നതാണ്, ഹിന്ദു പത്രം മാപ്പ് എന്താ മാപ്പ് പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ മുഖ്യമന്ത്രി പോയതിനു ശേഷം മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഈ ഇത് കൂടി കൊടുക്കണം എന്ന് പറഞ്ഞ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചുള്ള കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ സ്വർണം കടത്തുന്നതിനെ കുറിച്ചുള്ള ആ ഈ ഭാഗം കൂടി എഴുതി ചേർത്തു. അങ്ങനെയാണെങ്കിൽ പി ആർ ഏജൻസിയുടെ പേരിൽ നടപടി വേണ്ടേ? ഇല്ലാത്ത പി ആർ ഏജൻസിയുടെ പേരിൽ ഒരു വല്ലാത്ത വാർത്ത വരുമ്പോൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? അതേ സാ അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ അരുൺകുമാർ കേസ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളതല്ല. ഇ പി ജയരാജൻ ഇതിനു മുമ്പും പലർക്കും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ വക്കീൽ നോട്ടീസിനൊന്നും അതിൻ്റെ അതിന് ശേഷമുള്ള റിസൾട്ടൊന്നും ഉണ്ടായി കാണുന്നില്ലല്ലോ. കേസ് കൊടുത്തിട്ടുണ്ടോ? മുന്നോട്ട് പോയിട്ടുണ്ടോ? ഇപ്പൊ ഇ പി ജയരാജൻ ഈ എന്താ പറയണ്ടേ, ഓരോ സമയത്ത് പറയുന്ന കാര്യങ്ങൾ ഇ പി സ്വയം ഒരു വിവാദമായി മാറുകയാണ്.
ശരി
അപ്പൊ ആ അതെല്ലാം ചർച്ച ചെയ്യപ്പെടണം. അതിനോടൊപ്പം തന്നെ വികസനം ചർച്ച ചെയ്യണം. വികസനം ചർച്ച ചെയ്യുമ്പോൾ പാലക്കാടിൻ്റെ മൂന്ന് പഞ്ചായത്തുകളിലെ റോഡുകൾ ചർച്ച ചെയ്യണം, പാലക്കാടിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ ചർച്ച ചെയ്യണം. പെൻഷനെ കുറിച്ച് പറഞ്ഞു. അരുൺകുമാറെ, ഡി എ കുടിശ്ശിക കൊടുത്തിട്ട് എത്ര നാളായി? ഡി എ നിങ്ങൾ മരവിപ്പിക്കുകയല്ലേ ചെയ്തത്? എത്ര നാളായി സംസ്ഥാന സർക്കാർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻകാർക്കും ഡി എ കൊടുക്കുന്നു?
ആ വയനാ ആ വയനാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഞ്ചു പൈസ നഷ്ടപരിഹാരം കൊടുത്തിട്ട് പറ.
ശരി. അപ്പൊ ഇത്തരം വിഷയം ഇത്തരം ഇത്തരം വിഷയങ്ങളൊക്കെ സ്വാഭാവികമായും വരും തെരഞ്ഞെടുപ്പിൽ.
അരുണെ അരുണെ അതാണ് ഒരു ഒരു ശവശരീരം ശവശരീരം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവ് വരുമെന്നുള്ള അല്ലല്ല ഞാൻ ഞാൻ പറയട്ടെ, ശവശരീരം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവ് വരുമെന്നുള്ള പ്രിസംഷനൊക്കെ വെച്ചുള്ള കണക്ക് കൊടുത്താലുണ്ടല്ലോ.
ആ അല്ല അല്ല അങ്ങേക്കൂട്ടുള്ള ഒരു അഭിഭാഷകൻ അത് പറയരുത്.
ആ ഒന്ന് അല്ലല്ല, ഞാനൊന്ന് പറയട്ടെ അരുണേ. അരുണെ, Kerala സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേന്ദ്രം നൽകിയ എഴുന്നൂറ്റമ്പത്തി ആറ് കോടി രൂപ ആദ്യം ചെലവഴിക്ക്, യഥാർത്ഥ കണക്ക് കൊടുക്ക്.
അല്ല, what is the difference between expenditure and estimate?
അവിടെ അവിടെ പൊതുജനങ്ങൾ ബഹുജനങ്ങൾ സൗജന്യമായി നടത്തിയ ശവസംസ്കാരത്തിന് ഓരോ ബോഡിക്കും എഴുപത്തയ്യായിരം രൂപയുടെ കണക്ക് പറഞ്ഞ ആ കാശ് തട്ടിച്ചെടുക്കാൻ കേരള സർക്കാർ നോക്കുമ്പോ സ്വാഭാവികമാണ്. അത് അത് യഥാർത്ഥ കണക്ക് കൊടുക്ക്. യഥാർത്ഥ കണക്ക് കൊടുത്തിട്ട് ആ കണക്ക് ആ കണക്ക് കൊടുത്തിട്ട് കേന്ദ്രം തന്നില്ലെങ്കിൽ പറ. ഇത് രണ്ടായിരം കോടി രൂപയുടെ നഷ്ടപരിഹാരമുണ്ട് എന്ന് പറഞ്ഞു.
ശരി ശരി.
എന്താണ് ഈ രണ്ടായിരം കോടി രൂപ? അപ്പൊ അങ്ങനെ അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഏത് ഏത് കേന്ദ്രം തരും? ആര് തരും?
അല്ല, എന്തായാലും വയനാട്ടിൽ രണ്ട് റൗണ്ട് ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്.
കള്ളക്കണക്ക് കള്ളക്കണക്ക് പറഞ്ഞ് ഇത് ഇതെന്തിനാ സാർ തീവട്ടിക്കൊള്ളക്കാരന്റെ അവസ്ഥയിലേക്ക് സി പി എമ്മിന്റെ സർക്കാർ മാറുന്നത്?
ശരി.
മനുഷ്യർ മരിച്ചാൽ, പ്രകൃതി ദുരന്തമുണ്ടായാൽ അതുപോലും കൈയിട്ട് വാരാനുള്ള മാർഗമായി, അതുപോലും അഴിമതി നടത്താനുള്ള മേഖലയായി കേന്ദ്രത്തിന്റെ കള്ളക്കണക്ക് കൊടുത്ത് അതനുസരിച്ച് കാശ് വേണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാ സാറേ?
അല്ല, എഴുപത്തയ്യായിരം ചോദിച്ചിട്ട് എഴുപത്തഞ്ച് രൂപ പോലും കൊടുത്തിട്ടില്ല കേട്ടോ, ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. കിട്ടിയിട്ടല്ലേ ബാക്കി എന്ത് എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളത് തീരുമാനിക്കുന്നത്.
എവിടുത്തെ ന്യായമാ സാറേ?
ഒരു രൂപ
കേന്ദ്ര സർക്കാർ നൽകിയ ദുരിതാശ്വാസ നിധി ആദ്യം ചെലവഴിക്കൂ.
അല്ല, അത് ശ്രീ നാരായണ നമ്പൂതിരി, നമ്മുടെ വിഷയം അതല്ല.
കേന്ദ്ര സർക്കാർ നൽകിയ ദുരിതാശ്വാസ നിധി ആദ്യം ചെലവഴിക്കൂ.
ഈ പറഞ്ഞ ഈ ദുരിതാശ്വാസ നിധിയിലെ പണം, എസ് ഡി ആർ എഫിലെ പണം എന്ന് പറയുന്നത് പാർലമെന്റ് പാസാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങൾക്കും വ്യവസ്ഥാപിതമായ പണമാണ്.
അല്ല, അപ്പൊ അത് അരുൺ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് പാലക്കാടിന്റെ വികസനം ചർച്ചയാക്കപ്പെടണ്ടേ? പാലക്കാട് കഴിഞ്ഞ പത്ത് വർഷമായി ഒന്നുമില്ലാതിരിക്കുന്ന മെഡിക്കൽ കോളേജ്, ഒരു ഫാക്കൽറ്റി പോലും നേരാവണ്ണം പ്രവർത്തിക്കാത്ത മെഡിക്കൽ കോളേജ് ചർച്ചയാകണ്ടേ?
അതിൽ വയനാട് ദുരന്തവുമായി ഒന്നും ഒരു ബന്ധവുമില്ലാത്ത പൈസയാണത്. ശരി, അത്തരം വിഷയങ്ങളൊക്കെ ചർച്ചയാവുന്നോ ഇല്ലയോ?
ഞാൻ ചർച്ച ഞാൻ പറഞ്ഞു എന്താ എന്താ അഭിലാഷ് പറഞ്ഞേ?
ഓക്കെ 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 നമുക്ക് എല്ലാ വിഷയവും ഇപ്പൊ ഇത് ചർച്ച ചെയ്ത് പോകാൻ കഴിയില്ല. ശ്രീ ജിന്റോ ജോൺ, ഇനിയിപ്പോ നോക്കൂ, ഇപ്പൊ ചേലക്കരയും പാല ചേലക്കരയും വയനാടും കഴിഞ്ഞു.
അല്ല, പാലക്കാടിന്റെ വികസനം വികസനം ചർച്ചയാകാതിരിക്കാൻ ഞാൻ അഭിലാഷ ഞാൻ പറഞ്ഞു വന്നത് വികസനം ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഇത്തരം വിവാദങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ ഓക്കെ, അത് കൺക്ലൂഡ് ചെയ്യും. ശരി, ഓക്കെ ഓക്കെ.